മുപ്പത്തി മൂന്നാമതിയായി എഹോബയ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുചന്തകളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു അത് സ്ത്രീയോട് തോട്ടത്തിലെ യാതൊരു വിഷയത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു സ്ത്രീ പാമ്പിനോട് തോട്ടത്തിലെ വിഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന് നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് തൊടുകയും എടുത്ത് തന്നെ ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കില്ല നിശ്ചയം അത് തിന്നതിന്നാലും നിങ്ങളെ കണ്ണു തുടക്കുകയും നിങ്ങൾ നന്നതിന്നാലെ അറിയുന്നവരെ ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നുവെന്ന് പറഞ്ഞു ആ വിഷഫലം തിന്നാന്നുള്ളതും കാണാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രവർത്തനം കാമ്യുവെന്ന് ശ്രീ രണ്ടു ഫലം പഠിച്ചു തിന്നു ഭർത്താവിനും കൊടുത്തു അറിഞ്ഞും തിന്നു ഉടനെ ഇരുവരുടെയും കണ്ണു തീർന്നു തങ്ങൾ നഗ്നം മറിഞ്ഞു അത്തിയില കൂട്ടിക്കുന്നേയും തങ്ങൾ കരയാറുണ്ടാക്കി വെയിലിയപ്പോൾ എഹോബയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഉച്ച അവർക്ക് കിട്ടും മനുഷ്യനും ഭാര്യയും എഹോബയായ ദൈവം തങ്ങളെ കാണാതിരിക്കാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു ഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു നീ എവിടെയെന്ന് ചോദിച്ചു തോട്ടത്തിൽ നിൻ്റെ ഉച്ച കേട്ടിട്ട് ഞാൻ അങ്ങനെ അതുകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്നവൻ പറഞ്ഞു നീ അങ്ങനെ നിന്നോട് ആർ പറഞ്ഞു തിന്നൽ തിന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുകൂ എന്നവൻ ചോദിച്ചു അതിന് മനുഷ്യൻ എന്നോടുകൂടി ഇരിപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തിന്നു ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു അഹോബയായ ദൈവം സ്ത്രീയോട് നീ ഈ ചെയ്തത് എന്തോ എന്ന് ചോദിച്ചതിന് പാമ്പിനെ വഞ്ചിച്ചു ഞാൻ തിന്നുപോയി എന്ന് സ്ത്രീ പറഞ്ഞു പോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചിട്ടുണ്ട് നീ ഇത് ചെയ്തുകൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാറ്റുമൃഗങ്ങളെയും വെച്ച് നീശിക്കപ്പെട്ടിരുന്നു നീ ഒരു കൊണ്ട് എനിക്ക് എൻ്റെ ആവിഷ്കാലമൊക്കെ പിടിയിരുന്നു ഞാൻ നിനക്കും സ്ത്രീക്കും നിൻ്റെ സന്ധിക്കും അവളുടെ സന്ധ്യയ്ക്കും തന്നെ ശത്രുത്തുമുണ്ടാക്കും അവൻ നിന്റെ തല തകർത്തും നീ അവൻ്റെ പുതികാലത്ത് തകർത്തും സ്ത്രീയോട് കൽപ്പിച്ചതോ ഞാൻ നിനക്ക് കഷ്ടവും കർതകാമവും ഏറ്റവും കൽപ്പിക്കും നീ വേദനയോടെ മക്കളെ പ്രശോദിക്കും നിന്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടാകും അവൻ നിന്നെ ഭരിക്കും മനുഷ്യനോട് കൽപ്പിച്ചതോ നീ നിന്റെ ഭാര്യയുടെ വാക്ക് വാക്കനുസരിക്കുകയും എന്നിവ ഞാൻ കൽപ്പിച്ച വിഷഫളം തുന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ ദിനം ഭൂമി ശതയ്ക്കപ്പെട്ടിരിക്കുന്നു നിൻ്റെ ആയുഷ്കാലം ഒക്കെയും നീ കഷ്ടതയോട് അതിൽ നിന്ന് അഹോർട്ട് കഴിക്കും ഉള്ളും പരക്കാരെ നിനക്ക് അതിൽ നിന്ന് മുളയ്ക്കും അതിലെ സസ്യം നിനക്ക് ആഹാരമാകും നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു അതിൽ തിരികെ ചേരുവളും മുഖത്തെ വേർപ്പോടെ നീ ഉപജീവനം കഴിക്കും നീ പൊടിയാവുമോ പുടിയിൽ തിരികെ ചേരും മനുഷ്യൻ എന്നിട്ട് ഭാര്യയ്ക്ക് ഹവ് വന്നിട്ട് ഒരുക്കും അവർ ജീവനമുള്ളവർക്കെല്ലാം ആകാറുണ്ട് പൂവയ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽക്കൊണ്ടുണ്ടാക്കി അവരെ വിളിപ്പിച്ചു ഹോബിയായ ദൈവം മനുഷ്യൻ നല്ലതിന്നോളെ അറുപാ തോന്നും നമ്മിൽ ഒരുത്തിനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു ഇപ്പോൾ അവൻ കൈനീട്ടി ജീവപക്ഷത്തിൻ്റെ ഫലം കൂടെ പരസ്യത്തിൽ നിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി പല എടുത്ത് തന്നെ കൽപ്പിച്ചു അവനെടുത്തിരുന്ന നിങ്ങൾക്ക് കൃഷി ചെയ്യേണ്ടതിന് ഹോളിയായ ദീപം അവന് ഏതും തോട്ടത്തിൽ നിന്ന് പുറത്താക്കി ഇങ്ങനെ അവൻ മനുഷ്യന് ഇറക്കിക്കളു ജീവൻ്റെ വിഷം വഴി വഴികാപ്പാൻ അവൻ ഏതും തോട്ടത്തിനെ കിഴക്ക് കിരേപ്പുകളെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വാലിൻ്റെ ചുവലയുമായി നിർത്തി